സിനിമയുടെ രക്തബന്ധുക്കളെ, ഇന്ന് ഉബൈനിയുടെ ദിവസമാണ്. നമ്മൾ വേറൊന്നും തള്ളിയിട്ട് കാര്യമില്ല. ഉബൈനിയെ ഞാൻ ആദ്യം കാണുന്നത് വിനയൻ സാറിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമയിൽ ഒരു പത്തായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ, പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടാണ്. അന്ന് മാർമറക്കൽ സമരമൊക്കെ നടക്കുകയാണ്. വസ്ത്രം പോലും ഇല്ലാതെ സ്ത്രീകൾ നടക്കേണ്ട ഒരു അവസ്ഥ. ആ കാലഘട്ടത്തിൽ ഒരുപാട് ഭടന്മാരിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ സാറ് ബ്രേക്ക് പറഞ്ഞ ഉടനെ തന്നെ പലരും ഗ്ലാസ് എടുത്ത് വെക്കും, ചിലർ മാസ്ക് വെക്കും. പിന്നത്തെ ഷോട്ടിൽ കാണുമ്പോൾ ഈ നൂറ്റാണ്ടിലുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. ചിലർക്ക് പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പം ഈ പല്ലിലുള്ള കമ്പിയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്രെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇതെല്ലാം വളരെ മൈന്യൂട്ടായിട്ട് കണ്ടുപിടിക്കുന്ന ഒരാളായിരുന്നു ഈ ഉബൈനി. അന്ന് ഞാൻ ഉബൈനിയെ ശ്രദ്ധിച്ചതാണ്. പട്ടിപ്പണി എടുക്കണമെന്ന് പറഞ്ഞ് നാം കണ്ടിട്ടുള്ളത് സിനിമയിൽ സുഖസൗകര്യം ഒന്നായിരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ പട്ടിപ്പണി എടുത്തിട്ടുള്ള ഉബൈനിയെ ഞാൻ അവിടെ കാണുന്നു. അതിനുശേഷം ഞാൻ കാണുന്നത് ഷീലു അബ്രഹാം പ്രൊഡ്യൂസ് ചെയ്ത ബാഡ് ബോയ്സ്. അതിലെനിക്ക് വലിയ സ്പേസാണ് തന്നത്. അതിലും ഉബൈനി ഒരു സിനിമ സംവിധാനം ചെയ്ത് കഴിഞ്ഞിട്ടും അവിടെ ഒരു ഡയറക്ടറിൻ്റെ കീഴിൽ അസോസിയേറ്റായിട്ട് അവിടെ ഒരു ഡയറക്ടറിൻ്റെ പവറും കാണിക്കാതെ അസോസിയേറ്റ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യുന്ന സത്യസന്ധനായ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെ, ഒരു കലാകാ കലാകാരനേക്കാൾ കൂടുതലൊരു മനുഷ്യനെ, എല്ലാവരും ഒരേപോലെ നോക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ കണ്ടത്. ഇത്രയും തള്ളിയാ പോരെ ഉബൈനി? ഇന്ന് ഉബൈനി പുണ്യാളനാവുന്ന ദിവസമാണ്. ഇങ്ങനെ ഒരു ദിവസം നമുക്ക് കിട്ടൂല. അപ്പോൾ അന്നുണ്ടായിരുന്ന എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഓരോരുത്തരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ഭാഗമാകാൻ വേണ്ടി ഈ ക്ലാപ്പ് എന്ന് പറയുന്ന ഈ പരിപാടിക്ക് എന്നെ വിളിക്കുമെന്ന് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അതിനേക്കാളൊക്കെ എത്രയോ വലിയ ആൾക്കാർ. കാരണം നമ്മൾ മുൻനിരയിലാണ് ഇരിക്കുന്നതെങ്കിലും രാജീവ് ആലുങ്കലിനെ പോലത്തെ എഴുത്തുകാർ, വർമ്മ സാറിനെ പോലുള്ള എഴുത്തുകാർ, അവരൊക്കെ വേദിയിലിരുത്തേണ്ടതാണ്. പക്ഷേ നമുക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇരിക്കുന്നു പറയുമ്പോൾ അവിടെ ഇരുന്നു പോകും. പിന്നെ എല്ലാവരും വിളിച്ച് മുന്നിലിരുത്തിയാൽ ഞാൻ ഏറ്റവും ബാക്കിൽ പോയി ഇരിക്കേണ്ടി വരും. പക്ഷെ അതുകൊണ്ട് ഒരു ബഹുമാനക്കുറവും കൊണ്ടല്ല, നമുക്ക് കിട്ടുന്ന സ്ഥലം അവിടെ വന്നിരുന്നെന്നുള്ളൂ. ഒരുപാട് പ്രഗത്ഭരാണ് ഇവിടെ ഉള്ളത്. എല്ലാം കഴിവുള്ള ആൾക്കാരാണ്. ആരെയും കുറച്ചായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. ശുക്രൻ എന്ന് പറയുന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, നല്ല സമയം എന്നുള്ളത്. അറബിയിൽ പറയുമ്പോൾ thanks എന്ന് പറയും. അപ്പൊ രണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ള വേർഡാണ്. ഇത്രയും പേര് കണ്ടാൽ മതി ഈ സിനിമ വിജയിക്കാൻ. പല തിയേറ്ററുകളിൽ ഇത്രയും പേരും പേര് പോലും ഇല്ല. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് ഇത്രയും പേരുടെ സാന്നിധ്യം, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സാന്നിധ്യം, നിങ്ങളുടെ ബന്ധുക്കളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നല്ലത് വരട്ടെ എല്ലാവർക്കും. Thank you, thank you very much.